പതിനായിരം ആയിരമെന്നും അതിരാവിലെണീറ്റു വരുന്നു മധുരം നിറയും കനവിൻ നഗരം ഉണർന്നേ. പതിനായിരം ആയിരമെന്നും അതിരാവിലെണീറ്റു വരുന്നു മധുരം നിറയും കനവിൻ നഗരം ഉണർന്നേ.
നൽകിയ ആവേശജലമായ സ്വീകരണങ്ങൾക്കൊരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വൻപിച്ച
രാവിലെ തന്നെ തുടങ്ങിയല്ലേ, ഇവന്മാർക്കൊന്നും വേറെ പണിയില്ലേ?
അല്ലടാ, എലക്ഷൻ ഇല്ലേ, നാട്ടിൽ പോന്നില്ലേ?
അത് മിക്കവാറും നടക്കുമെന്ന് തോന്നുന്നില്ല.
അതെന്താടാ?
ട്രെയിനിലൊക്കെ ഇപ്പം ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണേ. ജനറലാണെങ്കിൽ പിന്നെ കാല് കുത്താൻ സ്ഥലമില്ല. അല്ല, എനിക്കിതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ആര് ജയിച്ചാലും നമ്മക്കെന്താ, നമ്മക്ക് നമ്മളെ ഉള്ളു. നമ്മൾ പണിയെടുത്താ നമ്മക്ക് ജീവിക്കുക, അതാണ്.
പാർവതി മില്ലിനെയും മില്ലിലെ തൊഴിലാളികളെയും സംരക്ഷിക്കും എന്ന പ്രഖ്യാപനമല്ലാതെ മണ്ഡലത്തിലെ എം പി ഈ വിഷയത്തിൽ കാര്യക്ഷമമായ ഇടപെടലൊന്നും.
എന്തായാലും ഇത്തവണ കൊല്ലത്ത് മത്സരം കടുക്കും.
ഉം, അതെ, ഇവിടുത്തെ എം പിക്കെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്. പുള്ളിയുടെ വികസനങ്ങളൊക്കെ തള്ളാണെന്നാ പൊതുവെ ഒരു സംസാരം.
അതെ, ആളെ തോപ്പിച്ചാൽ നിങ്ങൾ കൊല്ലംകാർക്ക് ബുദ്ധിയില്ലെന്ന് ഞാൻ പറയുള്ളൂ.
ഡേയ്, ആദ്യം പുള്ളിയെ ജയിപ്പിച്ചത് കൊല്ലംകാർ തന്നെ. പിന്നെ പുള്ളി പറഞ്ഞതൊന്നും നടപ്പിലാക്കിയിട്ടൊന്നുമില്ല. പുള്ളിയുടെ വികസനം മൊത്തം ഫേസ്ബുക്ക് പോസ്റ്റ് ഒതുങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് കൊല്ലക്കാർക്കറിയാൻ തോപ്പിക്കാനും.
പിന്നെ കൊല്ലംകാരെപ്പോഴും ഒരു സെക്കുലർ സ്റ്റാൻഡ് എടുക്കുന്നവരാണ്. പിന്നെ പുള്ളി കുറേ നാളായിട്ട് കേന്ദ്രത്തിലെ പി ആർ ഏജൻസിയൊക്കെ അല്ലേ, സി എ എയും സംഘപരിവാറും കൊല്ലത്തതൊരു മാറ്റർ തന്നെയാണടാ. പിന്നെ അയാൾ ജയിച്ചു വന്നിട്ട് ഭരണഘടന മാറാൻ കൈവൊക്കില്ലെന്ന് ആർക്കറിയാം?
അല്ല, ആളിപ്പം മോദിക്കൊപ്പം പോയപ്പോ എന്താ കുഴപ്പം? ഏ, ഇവിടെ വന്ദേ ഭാരത് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ വികസനങ്ങളാണ് വന്നല്ലേ?
മോദിക്കും അദാനിക്കും ബി ജെ പിക്കും വികസനമുണ്ട്. സാധാരണക്കാരൻ്റെ ജീവിതം ഇവിടെ കട്ട പുക തന്നെ. വന്ദേ ഭാരത് എന്നാൽ പിന്നെ വന്ദേ ഭാരതിൽ പൊക്കൂടായിരുന്നോ വീട്ടിൽ?
അതിൻ്റെ റേറ്റൊന്നും നമ്മളെ കൊണ്ട് താങ്ങില്ല.
എടാ അതാണ് ഈ സാധാരണ കോച്ച് വെട്ടിക്കുറച്ചിട്ട് ഇവിടെ വന്ദേ ഭാരത് ഓടിച്ചിട്ട് എന്ത് കാര്യമാ?
പിന്നെ ഇന്ത്യയിൽ മതത്തിൻ്റെ പേരിൽ നടക്കുന്ന അക്രമങ്ങളെക്കുറിച്ച് പറയണ്ടല്ലോ. നാളെ ഇന്ത്യ സിറിയ പോലെ ആയില്ലെന്ന് ആര് കണ്ട്?
എടാ, സംഘികൾ അത്ര പ്രശ്നക്കാരൊന്നും അല്ല. അവർ ശാഖയും കാര്യങ്ങളൊക്കെ ആയിട്ട് സൈഡിൽ കൂടെ അങ്ങോട്ട് പൊയ്ക്കോളും. അല്ലാതെ അവരാരും ഒരു ദോഷത്തിന് വരില്ല.
എന്നാ നമുക്ക് പോയാലോ? വാ. ഇന്നലെ ഞാനും ഇവനും കൂടെ ഇവിടെ ഇരുന്ന് സംസാരിച്ചതിന് കുറച്ച് ആൾക്കാർ വന്ന് വൻ ഷോയായിരുന്നു.
ഛേ, ഇവന്മാർക്കൊന്നും വേറെ പണിയില്ലേ? എന്നിട്ടെന്തായി?
ഏയ്, പോലീസ് വന്നതുകൊണ്ട് അവര് പെട്ടെന്ന് പോയി.
അതിലാ കാവുമുണ്ട് കൊടുത്ത ഏട്ടൻ്റെ തെറിയോ.
കാവിമുണ്ടല്ലേ, അങ്ങനെ വരൂ.
അല്ലേ, ഈ കേരളത്തിലുള്ളവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലായില്ല.
വേറെന്നാ മണ്ടത്തര പറയാൻ വേണ്ട, പോടാ. നീ എന്തിനാ ഈ പൊള്ളുന്ന വെയിലത്ത് ബൈക്കിൽ വന്ന്? നിനക്ക് ആ കാർ എടുത്തോണ്ട് വന്നാ പോരായിരുന്നാ?
എൻ്റെ കിടാവേ, ഇപ്പോഴത്തെ പെട്രോളിൻ്റെ വില ഓർക്കുമ്പോൾ തന്നെ കാറിൻ്റെ ചാവി തൊടാൻ പേടിയാ.
അപ്പൊ സുഖമായിട്ട് ജീവിക്കാൻ നമ്മൾ മാത്രം പണിക്ക് പോയാ പോരാ അല്ലേ?
അതെന്താ ഉദ്ദേശിച്ചേ?
നീ ഇവിടുന്ന് ചിന്തിക്ക്, എന്നിട്ട് നാട്ടിൽ പോയി ഒരു ഓട്ടൊക്കെ ചെയ്തിട്ട് വാ. നോക്കിയൊക്കെ കുത്തണേ കേട്ടാ,
എന്നാലും ഇവ എന്തുട്ടായിരിക്കും ഉദ്ദേശിച്ചേ?
നോക്കിയൊക്കെ കുത്തണേ.